ഹായ് ഫ്രണ്ട്സ്, ഒറ്റപ്പാലമുള്ള എല്ലാവർക്കും ഇത് എന്താ സംഭവം എന്ന് മനസ്സിലായോ? ഇതാണ് നമ്മളെ വെള്ളുവനാട് ഫെസ്റ്റ്. ഞങ്ങൾ ഇന്നൊരു കല്യാണത്തിന് പോയിട്ട് നേരെ തിരിച്ച് വരുമ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് കയറി. അപ്പോൾ ഇത് സ്റ്റാർട്ടായിട്ടുണ്ട്. ഏ, ഏഴാം തീയതി സ്റ്റാർട്ട് ആകും പറഞ്ഞിട്ട് ഇത് ഇന്നിപ്പോൾ ഒമ്പതാം തീയതി അല്ലേ, ഒമ്പതാം തീയതിയാണ് സ്റ്റാർട്ട് ആയിക്കണേ. അപ്പോൾ നല്ല പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും ഒന്ന് വന്ന് നോക്കുക. പിന്നെ എൻട്രി ഫീസ് ആകെ വരുന്നത് നൂറ് റുപ്യ വരുന്നുള്ളൂ കേട്ടോ. ഫുള്ളും പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് അതിൻ്റെ ഉൾവശം.
മീനൊക്കെ വാങ്ങിയായിരുന്നേ.
അടിപൊളി മീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അവനിവിടെ ഷോപ്പുണ്ട് അത്ര, ഷോപ്പുണ്ട്. മീനിന്റെ ഇന്ന് വൈകുന്നേരം വൈകുന്നേരം ഇവിടെ ഷോപ്പുണ്ട്. ഇവിടെ വൈകുന്നേരം അഞ്ചു മണിക്ക് സ്റ്റാർട്ട് ചെയ്യണം.
ഒരുപാട് മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് തലേൻ്റെ മുകളിൽ കൂടെ ഒക്കെ മീനുകൾ പോവാന്ന് പറഞ്ഞു കേട്ടില്ലേ? ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതാണ് സംഭവം. കുഴപ്പമില്ല കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. നൂറ് റുപ്യക്ക് ജസ്റ്റ് നമുക്ക് എല്ലാവർക്കും പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അടിപൊളിയാണ് സംഭവം. നമ്മളൊന്ന് മുകളിൽ തൊടണം എന്ന് പറഞ്ഞുകൊണ്ടൊന്ന് പൊക്കിയതാണ്. ഇത് നമ്മൾ അരോപ്പൈമുണ്ട്, ഹെലികോപ്റ്റർ കാറുണ്ട്, എല്ലാം ഉണ്ട്.
ഇരുട്ടല്ലേ ഇവിടെ?
കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് സംഭവം. ഇത് ഇടയിൽ ഞാൻ എന്താണ് വണ്ടിയിൽ ബാഗ് മറന്നു വെച്ചിരുന്നു എൻ്റെ വൈഫിൻ്റെ, അത് എടുക്കാൻ വേണ്ടി പോയതാട്ടോ. വരുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. ഇത് നമ്മളെ ക്യാറ്റ് ഫിഷ് അടിപൊളി കേട്ടോ, നല്ല വലിപ്പമുണ്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നല്ല. ഇത് നമ്മളെ വീടോ, കളർഫുള്ള് വീടോ, നമ്മളെ തലയുടെ മുകളിൽ കൂടി എല്ലായിടത്തും കൂടി ഉണ്ട് കേട്ടോ.
സ്പോഞ്ചിയാണ് ഒട്ടിച്ചു വെച്ചിരിക്കുന്ന സ്പോഞ്ചി. ഇതൊക്കെ ഇത് സ്പോഞ്ചിനെ തങ്ങിയിരിക്കാണ്.
ഫുള്ള് നീല.
ഇങ്ങനെ കൊണ്ടുപോവാ. തല തിരിക്കുന്ന കാണിച്ചോ?
ഇതൊന്നും ചെയ്തില്ല.
ഇങ്ങനെ വരുമ്പോൾ ഇവിടെ കുറേ കച്ചവടക്കാരൊക്കെ ഉണ്ട്. അലുവ ഉണ്ട്, അച്ചാറുണ്ട്. അച്ചാർ നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അടിപൊളിയാണ് അച്ചാറുകളൊക്കെ, അടിപൊളിയാണ്. ഞങ്ങൾ ടേസ്റ്റൊക്കെ നോക്കി, ഭയങ്കര സെറ്റപ്പ്, അടിപൊളി സംഭവം. ഒരു കുപ്പിക്കൊന്ന് നൂറ്റമ്പത് രൂപ അങ്ങനെ എന്തോ വരുന്നത് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതാ റിങ് എറിയാൻ വേണ്ടി ഒരു ഏഴ് റിങ് തരും, അഞ്ച് റിങ് തരും. അതിൽ എന്താണ് അമ്പത് രൂപ, ഏഴോ അഞ്ചോ ഓർമ്മയില്ല. എന്തായാലും റിങ് എറിഞ്ഞ് ഞങ്ങൾ എന്താണ് ഒന്നും കിട്ടിയില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വെറുതെ ഒരു ഫൺ.
വേണ്ട, വേറെ എന്തെങ്കിലും കിട്ടോ?
ജസ്റ്റ് മിസ്സിനൊക്കെയാണ് പോണത്. എന്തായാലും അടിപൊളിയാണ്, എൻജോയ് ചെയ്യാൻ പറ്റിയ സംഭവമാണ്.
വേണ്ട വേണ്ട വേണ്ട, ഷാനി വിട്.
ലാസ്റ്റ് ഒന്ന് ജസ്റ്റ് മിസ്. ഇനി ഞങ്ങൾ വീണ്ടും ഒന്നുകൂടി എടുത്തു കേട്ടോ. കാരണം പിന്നെ അമ്പത് കൊടുത്തിട്ട് പിന്നെ റിങ് വാങ്ങി. ഏഹ് കാരണം എൻ്റെ കുട്ടികൾക്കൊന്ന് ഇടണമെന്ന് പറഞ്ഞാൽ നോക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവനെ അവനെ കൊണ്ട് ഫസ്റ്റ് ഇടണം വെച്ചാൽ അവന് ഇടണുണ്ട് ലാസ്റ്റ്. അതും പോയി. സംഗതി അടിപൊളിയാണ്. ഇനിയും കുറെ സെറ്റപ്പ് ഉണ്ട്. അപ്പുറത്ത് ഗൺ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞങ്ങൾ ചെയ്തു, വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല എന്ന് കേട്ടോ. അപ്പോൾ ബൈ ബൈ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.